ഉള്ളവരെ, വചനജ്വാല 1443-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഓഗസ്റ്റ് 13 ബുധനാഴ്ച. എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്ന് നമ്മൾ പരിശുദ്ധ ദൈവമാതാവിൻ്റെ സ്വർഗാരോഹണ തിരുനാൾ 15 നോമ്പ് 13-ാം ദിവസത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്നത്തെ വചനവായനയിൽ ജ്ഞാനം 5-ാം അധ്യായം 1 മുതൽ 23 വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. നീതിമാൻ തന്നെ പീഡിപ്പിക്കുകയും തന്റെ പ്രവർത്തികളെ പരിഹസിക്കുകയും ചെയ്തവരുടെ മുൻപിൽ ആത്മവിശ്വാസത്തോടെ നിൽക്കും. അവർ അവനെ കാണുമ്പോൾ ഭയം കൊണ്ട് വിറയ്ക്കും. അവന്റെ അപ്രതീക്ഷിത രക്ഷയിൽ അവർ വിസ്മയിക്കും. അവർ പശ്ചാത്താപ വിവശരായി ദീനരോദനത്തോടെ പരസ്പരം പറയും, ഭോഷന്മാരായ നമ്മൾ ഇവനെയാണ് പരിഹസിച്ച് നിന്ദയ്ക്ക് പര്യായമാക്കിയത്. അവന്റെ ജീവിതം ഭ്രാന്താണെന്നും അവസാനം മാനം കെട്ടതാണെന്നും നാം ചിന്തിച്ചു. അവനെങ്ങനെ ദൈവപുത്രരോടുകൂടെ എണ്ണപ്പെട്ടു? വിശുദ്ധരുടെ ഇടയിൽ അവനെങ്ങനെ അവകാശം ലഭിച്ചു? അതിനാൽ സത്യത്തിൽ നിന്ന് വ്യതിചലിച്ചത് നമ്മളാണ്. നീതിയുടെ രശ്മി നമ്മുടെ മേൽ പ്രകാശിച്ചില്ല, നമ്മുടെ മേൽ സൂര്യൻ ഉദിച്ചില്ല. അധർമ്മത്തിന്റെയും വിനാശത്തിന്റെയും പാതയിൽ നാം യഥേഷ്ടം ചരിച്ചു. വഴിത്താരയില്ലാത്ത മരുഭൂമികളിലൂടെ സഞ്ചരിച്ചു. കർത്താവിന്റെ മാർഗത്തെ നാം അറിഞ്ഞില്ല. അഹങ്കാരം കൊണ്ട് നമുക്ക് എന്തു നേട്ടമുണ്ടായി? ധനവും ഗർവും നമുക്ക് എന്തു നൽകി? നിഴൽ പോലെയും അവ പ്രത്യക്ഷമാകും. ഇളകിമറിയുന്ന തിരമാലകളിൽ ചരിക്കുന്ന കപ്പൽ ഒരു രേഖയും ശേഷിക്കാത്തതുപോലെ അവ അപ്രത്യക്ഷമാകും. പറക്കുന്ന പക്ഷിയുടെ മാർഗം വായുവിൽ തെളിഞ്ഞു നിൽക്കുന്നില്ല.
ചിറകടിയേൽക്കുന്ന ലോലവായു പറക്കലിന്റെ വേഗത്താൽ മുറിയുന്നു. എന്നാൽ അടയാളം അവിടെ ശേഷിക്കുന്നില്ല. ചിറകുകൊണ്ട് വായുവിനെ തുളച്ചു കീറി പക്ഷി മുന്നോട്ടു പോകുന്നു. എന്നാൽ അതിൻ്റെ അടയാളം അവശേഷിക്കുന്നില്ല. ലക്ഷ്യത്തിലേക്ക് എയ്യുന്ന അസ്ത്രം വായുവിനെ ഭേദിച്ചാലും ഉടനെ അത് കൂടിച്ചേരുന്നു. അങ്ങനെ അസ്ത്രത്തിന്റെ മാർഗം ആരും അറിയുന്നില്ല. അപ്രകാരം നമ്മളും ജനിച്ച ഉടനെ ഇല്ലാതായി. സുകൃതത്തിന്റെ അടയാളമൊന്നും നമുക്ക് കാണിക്കാനില്ല. നമ്മുടെ ദുഷ്ടതയിൽ നാം നശിച്ചു. അധർമ്മിയുടെ പ്രത്യാശ കാറ്റിൽപ്പെട്ട പതിര് പോലെയും കൊടുങ്കാറ്റടിച്ച് പറത്തിയ പൊടിമഞ്ഞ് പോലെയുമാണ്. കാറ്റിന്റെ മുൻപിൽ അത് പുക പോലെ ചിതറിപ്പോകും. ഒരു ദിവസം മാത്രം താമസിച്ച അതിഥിയുടെ സ്മരണ പോലെ അത് അസ്തമിക്കും. നീതിമാന്മാർ എന്നേക്കും ജീവിക്കും. അവരുടെ പ്രതിഫലം കർത്താവിന്റെ പക്കലുണ്ട്. അത്യുന്നതൻ അവരെ പരിപാലിക്കുന്നു. അതുകൊണ്ട് മഹത്തരവും സുന്ദരവുമായ കിരീടം അവർക്ക് കർത്താവിൽ നിന്ന് ലഭിക്കും. അവിടുത്തെ വലത്തുകരം അവരെ രക്ഷിക്കും. അവിടുത്തെ ഭുജം അവരെ കാത്തുകൊള്ളും. കർത്താവ് തീക്ഷ്ണതയാകുന്ന കവചമണിയും. തങ്ങളുടെ വൈരികളെ തുരത്താൻ തന്റെ സൃഷ്ടികളെ ആയുധമണിയിക്കും. അവിടുന്ന് നീതിയെ മാർച്ചട്ടയാക്കും. നിഷ്പ്രഭമായ നീതിയെ പടത്തൊപ്പിയാക്കും. വിശുദ്ധിയെ അജയ്യമായ പരിചയാക്കും. വിശുദ്ധി അജയ്യമായ പരിചയാക്കും. ക്രോധത്തെ മൂർച്ചക്കൂട്ടി വാളാക്കും. നീചന്മാർക്കെതിരെ യുദ്ധം ചെയ്യാൻ സൃഷ്ടി മുഴുവൻ കർത്താവിന്റെ പക്ഷത്ത് അണിനിരക്കും. വിദ്യുച്ഛരങ്ങൾ നന്നായി കുലച്ച മേഘവില്ലിൽ നിന്നെന്ന പോലെ ലക്ഷ്യത്തിലേക്ക് ഊക്കോടെ കുതിച്ചു പായും. കവിണിയിൽ നിന്നെന്ന പോലെ ക്രോധത്തിന്റെ കന്മഴ അവർക്കെതിരെ വർഷിക്കും. കടൽ ക്ഷോഭിക്കും, നദികൾ നിഷ്കരുണം അവരെ വിഴുങ്ങും. അവർക്കെതിരെ ശക്തിയായ കാറ്റ് വീശും, കൊടുങ്കാറ്റ് അവരെ ചുഴറ്റിയെറിയും.
അധർമ്മം ഭൂമിയെ ശൂന്യമാക്കും, ദുഷ്കൃത്യം രാജാക്കന്മാരുടെ സിംഹാസനങ്ങളെ തകിടം മറിക്കും. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് രക്തസാക്ഷികളായ വിശുദ്ധ പോൺഷിയൻ മാർപ്പാപ്പയെയും വിശുദ്ധ ഹിപ്പോളിറ്റൂസും അവരെയും അനുസ്മരിക്കുന്ന ദിവസമാണ്. ഉർബൻ മാർപ്പാപ്പയുടെ പിൻഗാമിയാണ് റോമാക്കാരനായ പോൺഷിയൻ മാർപ്പാപ്പ. 230-ലാണ് അദ്ദേഹം മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. അദ്ദേഹം നടത്തിയ ഒരു സൂനഹദോസാണ് പ്രസിദ്ധ ദൈവശാസ്ത്രജ്ഞനായിരുന്ന ഒരിജന് മഹറോൺ ശിക്ഷ നൽകിയത്. കാര്യമായ മറ്റു പ്രവർത്തനങ്ങളൊന്നും പോൺഷിയന്റെ കാലത്ത് നടന്നില്ല. 235-ൽ മാക്സിമിനൂസ് ചക്രവർത്തി അദ്ദേഹത്തെ സർദീനിയ ഖനികളിലേക്ക് നാടുകടത്തി. പിൻഗാമിയെ തെരഞ്ഞെടുക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി അദ്ദേഹം മാർപ്പാപ്പ സ്ഥാനം രാജിവെച്ചു. വിപ്രവാസത്തിലെ കഷ്ടതകൾ നിമിത്തം 235-ൽ തന്നെ അദ്ദേഹം ദിവംഗതനായി. കലിസ്റ്റസ് മാർപ്പാപ്പ കഠിനമായ പാപങ്ങൾക്ക് കൂടി അനുതപിച്ചാൽ മോചനം നൽകാമെന്ന് തീരുമാനിച്ചപ്പോൾ പ്രസ്തുത അഭിപ്രായത്തെ എതിർത്ത ഒരു റോമൻ പുരോഹിതനാണ് ഹിപ്പോളിറ്റൂസ്. അദ്ദേഹം തൻ്റെ അനുഭാവികളുടെ സഹായത്തോടെ 217-ൽ ബദൽ മാർപ്പാപ്പയായി തെരഞ്ഞെടുക്കപ്പെട്ടു. 235-ൽ പോൺഷിയാൻ മാർപ്പാപ്പയോടൊപ്പം ഹിപ്പോളിറ്റൂസും സർദീനിയയിലേക്ക് നാടുകടത്തപ്പെട്ടു. അവിടെ വെച്ച് അദ്ദേഹം തിരുസഭയോട് രമ്യപ്പെട്ടു. മാർപ്പാപ്പ സ്ഥാനം ഉപേക്ഷിച്ചു. അദ്ദേഹവും 235-ൽ സർദീനിയയിൽ വെച്ച് തന്നെ മരിച്ചു. കഷ്ടപ്പെട്ട് മരിച്ചതുകൊണ്ട് രക്തസാക്ഷികളായിട്ടാണ് പോർസിയൻ മാർപ്പാപ്പയും പുരോഹിതൻ ഹിപ്പോളിറ്റൂസും അറിയപ്പെടുന്നത്. ദൈവശാസ്ത്രത്തിൽ വലിയ കണിശക്കാരനായിരുന്നതുകൊണ്ട് ഹിപ്പോളിറ്റൂസിന് അബദ്ധങ്ങൾ സംഭവിച്ചു. എന്നാൽ പൂർണ്ണ അറിവോടെയല്ല അദ്ദേഹം തെറ്റിൽ ചരിച്ചത്. പ്രിയമുള്ളവരെ, നാം നമ്മളെ തന്നെ പരിപൂർണമായി ദൈവത്തിന് സമർപ്പിക്കുകയും പ്രസാദപരം യഥോചിതം പ്രവർത്തിക്കുന്നതിന് നാം സഹകരിക്കുകയും ചെയ്താൽ ദൈവം നമ്മിൽ നിർവഹിക്കുന്നതെന്തെല്ലാമെന്ന് അധികം പേർ രചിച്ചിട്ടുണ്ടാകുകയില്ല.
പ്രിയമുള്ളവരെ, നമുക്ക് ഇന്ന് രക്തസാക്ഷികളായ വിശുദ്ധ പോൺഷ്യൻ മാർപ്പാപ്പയുടെയും വിശുദ്ധ ഹിപ്പോളിറ്റൂസിൻ്റെയും മാധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ബുധനാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.